കൊണ്ട് ചില പ്രചാരണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് എത്രമാത്രം ശരിയാണ്? അനർഹരായിട്ടുള്ള ആളുകൾ ഈ ലിസ്റ്റിൽ കടന്നു വരുന്നുണ്ട്.
ഞാൻ അത്ഭുതത്തോടെ ആലോചിക്കുന്നത്, ഈ വയനാട് ദുരന്തത്തിൽ ഇത്രയേറെ നാം കൃത്യതയോടെ മുന്നോട്ട് പോകുമ്പോൾ അനാവശ്യമായിട്ടുള്ള വിവാദങ്ങൾ എന്തിനാണ് ഉയർന്നു വരുന്നത് എന്നാണ്. ഈ പ്രസിദ്ധീകരിച്ച ലിസ്റ്റിന്റെ പേര് പൂർണ്ണ ലിസ്റ്റ് എന്നല്ലല്ലോ, കരട് ലിസ്റ്റ് എന്നാണല്ലോ. കരട് തെളിമയ്ക്ക് മുമ്പ് ഇറങ്ങുന്ന ലിസ്റ്റാണ്. ഇത് വളരെ കൃത്യമായി ഇതിനൊരു നടപടിക്രമം ഉണ്ടായിരുന്നു. രണ്ട് ഫേസ് ആയിട്ടാണ് ഇത് പ്രസിദ്ധീകരിക്കുക. നേരത്തെ തന്നെ നമ്മൾ പറഞ്ഞിരുന്നു. ആ രണ്ട് ഫേസിൽ ഒരു ഫേസ് ഈ ദുരന്തത്തിൽ നേരിട്ട് വീട് നഷ്ടപ്പെട്ട ആളുകൾ, അത് വീട് നിർമ്മിച്ചവർ മാത്രമല്ല, വാടകയ്ക്ക് താമസിക്കുന്നവരുൾപ്പെടെ പൂർണ്ണമായ വീട് നഷ്ടപ്പെട്ട ആളുകൾ, അത് ലയങ്ങളിൽ താമസിക്കുന്നവരും അവരുടെ കിടപ്പാടം പൂർണ്ണമായി നഷ്ടപ്പെട്ട എല്ലാവരെയും ഒന്നാമത്തെ ഫേസിൽ ഉൾപ്പെടുത്തും. രണ്ടാമത്തെ phase not to go zone, അതായത് ഇനി അങ്ങോട്ട് പോകാൻ പറ്റില്ലെന്ന് ജോൺ മത്തായി പറഞ്ഞ സ്ഥലങ്ങളിൽ ഉൾപ്പെടേണ്ട ആളുകൾ. ഇത് രണ്ടും രണ്ട് ലിസ്റ്റായി പുറത്തിറക്കും. രണ്ടും രണ്ട് ഘട്ടമായ നിർമ്മാണമല്ല, രണ്ട് ഫേസ്. അതിലൊന്നാമത്തെ ഫേസാണ് ഇന്നലെ പുറത്തിറക്കിയ ലിസ്റ്റ്. ആ ഫേസ് റവന്യൂ ഡിപ്പാർട്ട്മെന്റ്, ജില്ലാ ഭരണകൂടം തയ്യാറാക്കിയ ഒരു ലിസ്റ്റും പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ തയ്യാറാക്കിയ ഒരു ലിസ്റ്റും അനുരഞ്ജനം നടത്തി, അതായത് രണ്ടും കൂടി ഒരുമിച്ച് രണ്ട് ലിസ്റ്റിലും പെടുന്ന ആളുകളെ കൃത്യതയോടുകൂടി കണക്കാക്കി ആ കൺസോളിഡേറ്റ് ആയിട്ടുള്ള ആ ലിസ്റ്റ് നേരിട്ട് റവന്യൂ അവതരിപ്പിക്കുകയല്ല, കൺസോളിഡേറ്റ് ആയിട്ടുള്ള ലിസ്റ്റ് ജില്ലാ കളക്ടർ ചെയർമാനും ബഹുമാന്യനായിട്ടുള്ള ജില്ലാ പഞ്ചായത്തിന്റെ പ്രസിഡന്റ് വൈസ് ചെയർമാനുമായിട്ടുള്ള കമ്മിറ്റി ഏകകണ്ഠമായി ആലോചിച്ച് ഇന്നലെ ഒരു ലിസ്റ്റ് പുറത്തിറക്കി. ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുമ്പോൾ നമ്മളെന്താ പറഞ്ഞത്? ലിസ്റ്റ് ഇനി പരിശോധനയ്ക്ക് വിധേയമാകണം. പ്രാഥമികമായ കരട് ലിസ്റ്റ് പുറത്തിറക്കിയിരിക്കുന്നു. ആ ലിസ്റ്റിൽ ആക്ഷേപങ്ങളുണ്ടാകാം, അഭിപ്രായങ്ങളുണ്ടാകാം, ഉൾപ്പെടാത്തവരുണ്ടാകാം, അനർഹമായി ഉൾപ്പെട്ടു എന്ന് പരാതിയുള്ളവരുണ്ടാകാം. അങ്ങനെ ഉൾപ്പെടുന്നവരെ കുറിച്ച് ആക്ഷേപങ്ങളും പരാതികളും നൽകാൻ 15 പ്രവൃത്തി ദിനങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി അവതരിപ്പിക്കുന്നു. ഈ ലിസ്റ്റ് മേപ്പാടി പഞ്ചായത്തിൽ അവതരിപ്പിക്കും, ഈ ലിസ്റ്റ് വെള്ളാർമല വില്ലേജ് ഓഫീസിൽ അവതരിപ്പിക്കും, ഈ ലിസ്റ്റ് വൈത്തിരി താലൂക്ക് ഓഫീസിൽ അവതരിപ്പിക്കും, ഈ ലിസ്റ്റ് ജില്ലാ കളക്ടറേറ്റിൽ പ്രസിദ്ധീകരിക്കും. വെള്ളാർമല വില്ലേജ് ഓഫീസിലും മേപ്പാടി പഞ്ചായത്ത് ഓഫീസിലും ഹെൽപ്പ് ഡെസ്കുകളും വൈത്തിരി പഞ്ചായത്ത് ഉൾപ്പെടെ 3 സ്ഥലങ്ങളിൽ പരാതികൾ സ്വീകരിക്കാൻ ഇടമുണ്ടാകും. സബ് കളക്ടറുടെ ഒഫീഷ്യൽ മെയിലിലും പരാതി നൽകുന്നവർക്ക് പരാതി നൽകാം. അങ്ങനെ പരാതി നൽകിയാൽ പരാതി നൽകിയവർ നൽകിയ പരാതിയെ സംബന്ധിച്ച് ഫിസിക്കലായി ഉൾപ്പെടെ സബ് കളക്ടറും അവിടുത്തെ റവന്യൂ തദ്ദേശ സ്വയംഭരണ ഉദ്യോഗസ്ഥന്മാരും നേരിട്ട് പരിശോധിച്ച് അതിനകത്ത് ഉൾക്കൊള്ളേണ്ടവരെ ഉൾക്കൊള്ളിച്ചും തള്ളിക്കളയേണ്ടവരെ തള്ളിക്കളഞ്ഞും ലിസ്റ്റ് പ്രസിദ്ധീകരിക്കും. ഞാനിന്നൊരു ചാനലിൽ രസകരമായ വിധത്തിൽ ഒരു തർക്കം ഉണ്ടാക്കുന്നത് കണ്ടു. ഒരാൾ 2 തവണ ആവർത്തിച്ചിട്ടുണ്ട്. വളരെ ഉത്തരം വളരെ സിമ്പിളല്ലേ? അങ്ങനെ ആവർത്തിച്ചാൽ ഒരു തവണയേ വീട് കിട്ടൂ. 8-ാം നമ്പറുകാരൻ 2 തവണയുണ്ടായി, ഒരു തവണയേ കിട്ടൂ. ക്ലറിക്കലായിട്ടുള്ള അങ്ങനെയുള്ള മിസ്റ്റേക്ക് അനാവശ്യമായ ആശങ്ക ഉണ്ടാക്കുന്നതിന് വേണ്ടി പ്രചരിപ്പിക്കുന്നത് ഗുണകരമായ ഒരു കാര്യമായിരിക്കില്ല ഈ ഘട്ടത്തിൽ. ഇനി രണ്ടാമത്തെ ലിസ്റ്റ്, അത് കാലതാമസം ഉണ്ടാകില്ല. രണ്ടാമത്തെ ലിസ്റ്റ് രണ്ടാമത്തെ ഫേസ് ആണ്. അത് ജോൺ മത്തായിയുടെ നിർദ്ദേശപ്രകാരം not to go zone എന്ന് പറഞ്ഞ സ്ഥലം ഫിസിക്കലായി അടയാളപ്പെടുത്തി ആ സ്ഥലത്തിനകത്തുള്ള ആളുകളെ പൂർണ്ണമായും ആ ലിസ്റ്റിലുണ്ടാകും. എന്നാൽ not to go സോണിന്റെ പുറത്ത് ഇതിനോട് ചേർന്ന് വഴി അവസാനിക്കുന്നിടത്ത് ഒരു 5 വീടുണ്ട്, 10 വീടുണ്ട്, 15 വീടുണ്ട്. അവർ ഈ ലിസ്റ്റ് പെടുത്താതിരിക്കുകയല്ല ചെയ്യുക, അവരെ ഇൻക്ലൂസീവായി ലിസ്റ്റിൽ പെടുത്തും. അങ്ങനെ എല്ലാവരെയും ഉൾക്കൊള്ളുന്നതായിരിക്കും ലിസ്റ്റ്. ആ ലിസ്റ്റും ആദ്യം പ്രസിദ്ധീകരിക്കുക കരടാണ്. 15 പ്രവൃത്തി ദിനങ്ങളിൽ അഭിപ്രായം രേഖപ്പെടുത്തും. ആ പ്രവൃത്തി ദിനങ്ങളിൽ ലഭിക്കുന്ന അഭിപ്രായം സബ് കളക്ടറുടെ നേതൃത്വത്തിൽ ഇതുപോലെ പരിശോധിക്കും. ഫൈനലൈസ് ചെയ്തിട്ടുള്ള ലിസ്റ്റ് അവതരിപ്പിക്കും. ഈ രണ്ട് ലിസ്റ്റിനെ സംബന്ധിച്ച് പരാതികളെല്ലാം സ്വീകരിക്കും. ഇരട്ടിപ്പുണ്ടായാൽ അത് നോക്കും. ഇത് കൃത്യമായി മനസ്സിലാകുന്നതല്ലേ? നമ്മളൊരു പേര് പറഞ്ഞാൽ ആ പേരുള്ള അഡ്രസ്സുള്ള ഒരാൾ ഒരെണ്ണമല്ലേ ഭൂമിയിൽ ജീവിച്ചിരിക്കുള്ളൂ. ഞാൻ ഉറപ്പ് പറയുന്നു, ഗവൺമെന്റിന് വേണ്ടി ഒരാശങ്കയും ഉണ്ടാകേണ്ട കാര്യമില്ല. നിലവിലുള്ള ലിസ്റ്റിൽ പെടാതെ പോയ ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഇരട്ടിപ്പുണ്ടായ സംഭവങ്ങളുണ്ടെങ്കിൽ, ഏതെങ്കിലും വിധത്തിൽ പിന്നെ പുതിയതായി ഉൾക്കൊള്ളേണ്ട ആളുകളുണ്ടെങ്കിൽ ഉദ്യോഗസ്ഥന്മാർ തയ്യാറാക്കിയതാണ്, DDMA യോഗം അംഗീകരിച്ചതാണ്. അതിലുള്ള കുറവുകളാണല്ലോ ഈ ദിവസം പരിശോധിക്കുക. അത് പൂർണ്ണമായി പരിഹരിക്കും. അവസാനത്തെ ലിസ്റ്റ് വരുമ്പോൾ കരടെന്ന പേര് മാറി തെളിമയോടെ ലിസ്റ്റ് വരും. അതാണ് ഫൈനൽ ലിസ്റ്റ്. ഫൈനൽ ലിസ്റ്റ് വരെ അനാവശ്യ വിവാദങ്ങൾ ഉൾപ്പെടുത്തി ആളുകളെ ഭീതിയിലേക്ക് കയറ്റേണ്ട കാര്യമില്ല. പൂർണ്ണമായി വീട് തകർന്ന 10, 11, 12 വാർഡുകളിലെ ആളുകൾക്കാണ് ഇത് നൽകിയിട്ടുള്ളത്. രണ്ടാമത്തെ ലിസ്റ്റിൽ ഇനി അങ്ങോട്ട് പോകാൻ പറ്റാത്ത മുഴുവൻ ആളുകളെയും ഉൾപ്പെടുത്തും. ഈ ദുരന്തത്തിന്റെ ഭാഗമായി ഏതെങ്കിലും വിധത്തിലുള്ള പ്രയാസങ്ങളുണ്ടായ മുഴുവൻ പേരെയും ഉൾക്കൊള്ളിക്കും. അതിലൊരു പ്രയാസവും നിങ്ങൾ വിചാരിക്കേണ്ട കാര്യമില്ല. ഇപ്പൊ വാടക കൊടുത്ത് വീട് കൊടുത്ത് താമസിക്കുന്നവരുടെ എണ്ണം തന്നെ വലിയ നമ്പറല്ലേ? അവര് എല്ലാം ഇതിൽ ഉൾക്കൊള്ളേണ്ടി വരില്ലേ? അർഹരാണെങ്കിൽ പൂർണ്ണമായി ഉൾക്കൊള്ളില്ലേ? അപ്പൊ അതിനൊന്നും പ്രയാസം വിടണ്ട. ഒന്നാമത്തെ ലിസ്റ്റിൽ എന്തെങ്കിലും കുറവോ എന്തെങ്കിലും പ്രയാസമോ പേര് വരാത്തതോ ഇരട്ടിപ്പ് വന്നവരോ ഉണ്ടെങ്കിൽ അത് ക്ലാരിഫൈ ചെയ്ത് കൃത്യതയോടെ ഫൈനൽ റിസൾട്ടിലേക്ക് ലിസ്റ്റിലേക്ക് വരും. അതുകൊണ്ട് ഒരു ഭീതിയും ഉണ്ടാകണ്ട എന്ന് ഞാൻ ഉറപ്പ് പറയുകയാണ്.
ഈ വിഷയത്തെ ചൊല്ലി ദുരന്തബാധിതർക്കിടയിൽ രണ്ട് വിഭാഗങ്ങൾ രൂപപ്പെട്ടുവെന്നും അതിൽ ചില ആളുകൾ ഒരു പരസ്യ പ്രതിഷേധത്തിലേക്ക്, കേന്ദ്രീകൃത നേതൃത്വമൊന്നും ഇല്ലെങ്കിൽ ഒരു പരസ്യ പ്രതിഷേധത്തിലേക്ക് കടന്നു എന്നുള്ളതാണ് അവിടുത്തെ ഏറ്റവും അവസാനത്തെ സംഭവം.
അല്ല, ഞാനതാ പറഞ്ഞത്, അനാവശ്യമായ ആളുകൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാകാവുന്ന വിധത്തിലുള്ള ആശങ്കകൾ വേണ്ട. ഒരു വിഭാഗമേ ഉള്ളൂ, അതിൽ ദുരന്ത ബാധിതരാണ്. ആ വിഭാഗമാണ് കേരളത്തിലെ മുഴുവൻ മനുഷ്യരും അംഗീകരിക്കുന്ന വിഭാഗം. ഇത്തവണ കിട്ടാത്തത് കൊണ്ടോ ഒരു തവണ കിട്ടിയത് കൊണ്ടോ ഒരു ചേരിതിരിവിന്റെയും പ്രശ്നമില്ല. എല്ലാവരെയും ഗവൺമെന്റ് ഒരുപോലെയാണ് കാണുന്നത്. വീട് നിലവിൽ പൂർണ്ണമായി നഷ്ടപ്പെട്ടവരെയും ഇനി അങ്ങോട്ട് പോകാത്തവരെയും പോകാൻ പറ്റാത്തവരെയും ഒരുപോലെയാണ് കാണുന്നത്. ഭരണ സൗകര്യത്തിന് വേണ്ടി രണ്ട് ഫേസാക്കി മാറ്റിയതാണ്. ഇപ്പൊ രണ്ടാമത്തെ ഇറങ്ങേണ്ട ലിസ്റ്റ് ഉണ്ടല്ലോ, അത് യഥാർത്ഥത്തിൽ ഇതോടൊപ്പം ഇറങ്ങാമായിരുന്നു. പക്ഷെ അന്ന് ഈ ലിസ്റ്റ് അനുസരിച്ച് സ്ഥലം അടയാളപ്പെടുത്താൻ പോകുമ്പോഴുണ്ടായ ചില തർക്കങ്ങൾ ഉണ്ടായപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ അനാവശ്യ വിവാദങ്ങൾക്ക് പോകേണ്ടതില്ല എന്ന് നിശ്ചയിച്ചതിന്റെ ഭാഗം മാത്രമായി അത് രണ്ടാമതേക്ക് വെച്ചതാണ്. അത് രണ്ടാമത് തവണത്തേക്ക് വെച്ചത് കൊണ്ട് ആദ്യത്തെ ഘട്ടത്തിലുള്ള ആളുകളെ ആദ്യം താമസിപ്പിക്കുകയും രണ്ടാമത്തെ ഫേസിലുള്ള ആളുകളെ രണ്ടാമത് താമസിപ്പിക്കുകയില്ല. ഒരുമിച്ചാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുക. രണ്ട് ഫേസ് ഭരണപരമായ സൗകര്യത്തിന് വേണ്ടിയാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും വിവാദങ്ങൾ ഉണ്ടാക്കാനുള്ള ബോധപൂർവമായിട്ടുള്ള ശ്രമങ്ങളുണ്ടെങ്കിൽ അത് ചെറുത്തു തോൽപ്പിച്ച് തെളിമയോടെ മുന്നോട്ട് പോകണം. ദുരന്തബാധിതനായിട്ടുള്ള അവസാനത്തെ കുടുംബത്തെയും പുനരധിവസിപ്പിച്ചിട്ടേ വയനാട്ടിലെ ചുരമിറങ്ങി ഗവൺമെന്റ് താഴത്തോട്ട് പോരുള്ളൂ. അതിനു വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ അവിടെ നടക്കും. അത് ഗവൺമെന്റ് നൽകുന്ന ഉറപ്പാണ്. അതുകൊണ്ട് ഒരു ഭയാശങ്കയും ആർക്കും ഉണ്ടാകണ്ട.